നമസ്കാരം. വണ്ടിപ്പെരിയാർ പീഡനം, 6 വയസ്സുള്ള ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടത്, ഇതൊക്കെ മാധ്യമങ്ങളിൽ വളരെയധികം വാർത്തയായി സമൂഹത്തിൽ വളരെ ചലനം സൃഷ്ടിച്ച ഒരു വാർത്തയാണ്. 8 മാസത്തിനകം പീരുമേട് അതിവേഗ കോടതി വിധിയും പ്രസ്താവിച്ചു. അതിലെ പ്രതിയായിരുന്ന അർജുൻ എന്ന ചെറുപ്പക്കാരൻ നിരപരാധിയാണ്. അയാളെ വെറുതെ വിട്ടു. സർക്കാർ വീണ്ടും അപ്പീൽ കൊടുക്കുന്നു. മേൽക്കോടതിയിലേക്ക് ആ കേസ് പോവുകയാണ്. ഇതിനിടയിൽ വിവാദപരമായ പല കാര്യങ്ങളുമുണ്ടായി. അത് DYFI അംഗമാണ് ഈ പ്രതി. ഇപ്പോൾ ശിക്ഷയിൽ നിന്നൊഴിവായ പ്രതി DYFIക്കാരനാണ്. അതുകൊണ്ട് സർക്കാർ അതിനുവേണ്ടി ഒരുപാട് ഒത്താശകൾ ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിവാദങ്ങളുണ്ടായി. ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം DYFIക്കാരനോ ആരുമായിക്കൊള്ളട്ടെ, ഒരു കൊടും ക്രൂരത ചെയ്ത ആളെ അങ്ങനെ സഹായിക്കാൻ ഏതെങ്കിലും നേതാക്കന്മാർ തയ്യാറാകുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കി കിടക്കും. എന്നാൽ വിഷയം അതല്ല. നിങ്ങൾക്കറിയാം, Dr. Arunkumar, അദ്ദേഹം നേരത്തെ 24 ചാനലായിരുന്നു. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ നിന്ന് ലീവിലാണ് 24 വർക്ക് ചെയ്തത്. അതിനെതിരെ ആരോ കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ അദ്ദേഹം 24-ൽ നിന്ന് ജോലി നിർത്തി സർക്കാർ ഉദ്യോഗത്തിലേക്ക് തിരിച്ചുപോയി. അതിനുശേഷം ആ ജോലി രാജിവെച്ചിട്ടാണോ അതോ 5 വർഷത്തേക്ക് ലീവ് എടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, റിപ്പോർട്ടർ ചാനലിലേക്ക് അദ്ദേഹം വന്നിരിക്കുക. റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ജീവനാഡി എന്ന് പറയാവുന്ന ആൾ തന്നെയാണ് അരുൺകുമാർ. അദ്ദേഹത്തിൻ്റെ ആ വൈഭവം, ആ ചടുലമായ ചോദ്യങ്ങൾ, ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ ചാനലിൽ അവതാരകനായി അദ്ദേഹം വരുന്ന പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്. 24-ൽ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ ഈ സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി, വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അന്ധമായ CPM വിശ്വാസമുള്ള, തമാശയ്ക്ക് പറഞ്ഞാൽ അന്തം കമ്പിയാണ് അദ്ദേഹമെന്ന് ഒരു പേരുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ വന്ന് ഈ കേസിൽ നിന്ന്, വണ്ടിപ്പെരിയാർ കേസിൽ നിന്ന് രക്ഷപ്പെട്ട അർജുനുമായി ഒരു ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്തതിൻ്റെ അടുത്ത ദിവസം തന്നെ മറുനാടൻ ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തു. അരുൺകുമാറിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ്. നിങ്ങൾ അങ്ങനെ ഒരു പ്രതിയെ ആ ചാനൽ കൊണ്ടിരുത്തി വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ ഈ സമൂഹത്തോട് ചെയ്തത് പാതകമാണ് എന്ന് വരെ ഷാജൻ സ്കറിയ പറഞ്ഞു. അപ്പോഴൊന്നും ഞാൻ ഈ വീഡിയോ കണ്ടിരുന്നില്ല. അതിനുശേഷം നിഷ തെറ്റയിൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ കോൺഗ്രസിൻ്റെ ഒരു സ്പോക്സ് പേഴ്സൺ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പലപ്പോഴും കോൺഗ്രസിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യാറുണ്ട്. ഫേസ്ബുക്കിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അവരുടെ ഒരു വീഡിയോ കണ്ടു.
ജനാധിപത്യത്തിന്റെ നാല് തൂണുകളിലൊന്നാണ് മാധ്യമങ്ങൾ. ഉദ്യോഗസ്ഥരും നീതിപീഠവും ജനപ്രതിനിധികളുമാണ് മറ്റു മൂന്നെണ്ണം. ഈ നാലും അതിന്റെ ഏറ്റവും ജീർണിച്ച മുഖം പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ കേസിലെ വിധി വന്നപ്പോൾ നമ്മൾ കണ്ടത്. ആ കുഞ്ഞിനെ പച്ചയ്ക്ക് കെട്ടിത്തൂക്കിയ മനുഷ്യ പിശാചിനെ ലോകത്തെ മനസാക്ഷിയുള്ളവർ മുഴുവൻ വെറുത്തു കഴിഞ്ഞു. എന്നാൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ ഈ പേപ്പട്ടിയുമായുള്ള അഭിമുഖം പുറത്തുവിട്ടിരിക്കുന്നു. അതും വിധി വന്നതിന്റെ പിറ്റേ ദിവസം.
ഒരു മാധ്യമത്തിന്റെ ലേബലിൽ ഏത് അധാർമികനെയും വിളിച്ചിരുത്താൻ ഇടം നൽകുന്നതിന് മണിയാശാന്റെ ഭാഷയിലാണ് മറുപടി നൽകേണ്ടത്. ഒരു രാഷ്ട്രീയ തടവുകാരനോ നക്സലറ്റോ തീവ്രവാദിയോ ആവട്ടെ, അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരുപക്ഷെ സമൂഹത്തിന് താല്പര്യമുണ്ടാകും. ഈ കേസ് അങ്ങനെയല്ല മിസ്റ്റർ അരുൺകുമാർ. കേരളത്തിലെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും പെൺമക്കളുടെയും മുഖത്തേക്കാണ് അരുൺ മാപ്ര നിങ്ങൾ ഈ പേപ്പട്ടിയെ വലിച്ചിട്ടത്. നിങ്ങൾക്കൊരു പക്ഷേ ഒരു മകളുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. ഉണ്ടെങ്കിൽ അവളുടെ കൂടെ അന്തസ്സിനാണ് ഈ നരാധമന്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ മുറിവേൽപ്പിച്ചത്. പാടില്ലായിരുന്നു അരുൺകുമാർ. നിങ്ങൾ ഒരിക്കലും ഇത്രയ്ക്കും തരം താഴാൻ പാടില്ലായിരുന്നു. 6 വയസ്സായ കുട്ടിയെ അവൾക്ക് 3 വയസ്സായപ്പോൾ മുതൽ പീഡിപ്പിച്ച് ഒടുവിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കിയ ഒരു കൊടും ഭീകരനാണ് അർജുൻ എന്ന DYFIക്കാരൻ. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബിയുടെ പിൻബലത്തിൽ ഭരണസ്വാധീനത്തിന്റെ മറവിൽ മാത്രം കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പിശാച്. അയാൾക്ക് ഈ ലോകത്തോട് എന്ത് മാങ്ങാണ്ടി പറയാനുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ക്രിമിനലിനെ മഹത്വവൽക്കരിക്കാൻ CPM-ന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എത്ര ചെമ്പുതൊട്ട് വാങ്ങി? അവനെ കാണുന്നത് പോലും കേരള സമൂഹത്തിന് അറപ്പാണ്. എന്നിട്ട് ആ ക്രിമിനലിനെയാണ് കുളിപ്പിച്ച് പൗഡർ ഇടിപ്പിച്ച് പുതിയ കളസവും വാങ്ങിക്കൊടുത്ത് ചാനലിൽ നിങ്ങൾ കൊണ്ടിരുത്തിയത്. ഏത് കളരിയിൽ നിന്നാണ് മിസ്റ്റർ അരുൺകുമാർ നിങ്ങൾ മാധ്യമധർമ്മം പഠിച്ചത്? ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾ നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ് മിസ്റ്റർ അരുൺകുമാർ. അയാൾ പ്രതിയല്ല എന്ന് കോടതി പറഞ്ഞല്ലോ എന്ന് നിങ്ങൾക്ക് വാദമുയർത്താം. പക്ഷേ അയാൾ പ്രതിയല്ല എന്ന് കോടതി പറഞ്ഞിട്ടില്ല. ശാസ്ത്രീയമായി തെളിവുകൾ സമർപ്പിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അയാളാണ് കുറ്റം ചെയ്തത് എന്ന് അയാളുടെ ശരീരഭാഷ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളുടെ ഇന്റർവ്യൂവിന്റെ അവസാനം കൃത്യം നടക്കുമ്പോൾ പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നുവെന്ന് ഈ നരാധമൻ പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ നിങ്ങൾ മറന്നുപോയതാവാം. ആ കൊലയാളിയെ പിടിച്ചുകൊണ്ടുവന്ന് അവന്റെ വാദം ജനങ്ങളെത്തിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തിയപ്പോൾ ഒരു ചെറിയ വിഭാഗം ജനങ്ങളെങ്കിലും അവൻ നിരപരാധിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. ആ കുഞ്ഞിനോട് നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ അനീതിയായിരുന്നു അത്. മാത്രമല്ല, പ്രതിഭാഗം വക്കീലിന് സ്വന്തം കക്ഷിയെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾ ഈ വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ, അതിനവൻ നൽകുന്ന ഉത്തരങ്ങൾ, ഇതെല്ലാം പ്രതിഭാഗം വക്കീൽ ഈ വീഡിയോ കൊണ്ട് കറക്റ്റ് ചെയ്തു കൊടുക്കും. സംശയകരമായ അവന്റെ ശരീരത്തിന്റെ ഭാഷ അതും കറക്റ്റ് ചെയ്തു കൊടുക്കും. അങ്ങനെ തിരുത്തി കൊടുത്ത് അവനെ ട്രെയിൻ ചെയ്യാനുള്ള ഒരു വലിയ അവസരം നൈസായിട്ട് നിങ്ങൾ ഒരുക്കി കൊടുത്തു. അത്തരമൊരു നീക്കത്തെ എന്തെല്ലാം ക്യാപ്സൂളുകൾ പറഞ്ഞാലും കേരള സമൂഹത്തിന് ന്യായീകരിക്കാൻ കഴിയില്ല. ഇടയ്ക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു മകളില്ല എന്ന് ഞാൻ കരുതുന്നു എന്ന്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അവളെയും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മുഴുവൻ സ്ത്രീകളെയും ഈ ക്രിമിനലിനെ തൊട്ട കൈകൾ കൊണ്ട് നിങ്ങൾ തൊടരുത്. അവർ അന്തസ്സായി ജീവിച്ചു കൊള്ളട്ടെ.
ഈ വീഡിയോയിൽ നിഷ പറയുന്നത് അരുൺകുമാർ ചെയ്ത തെറ്റിനെക്കുറിച്ചാണ്. അപ്പോഴാണ് ഞാൻ അരുൺകുമാറിൻ്റെ വീഡിയോ യൂട്യൂബിലെടുത്ത് കണ്ടു. ഞാൻ സസൂക്ഷ്മം ആ വീഡിയോ ശ്രദ്ധിച്ചു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അരുൺകുമാറിനോട് ബഹുമാനം തോന്നുകയാണ് ചെയ്തത്. മിസ്റ്റർ അരുൺകുമാർ, നിങ്ങൾ ആ ഇൻ്റർവ്യൂ എടുത്തതിൽ ഒരു തെറ്റും പറയാനില്ല, നിങ്ങൾ തെറ്റുകാരനല്ല. ഞാൻ എൻ്റെ സംസാര രീതിയിൽ ചിലപ്പോൾ കേൾക്കുന്നവർ വിചാരിച്ചേക്കാം അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. അല്ല, പല ചോദ്യങ്ങളും കാർക്കശ്യത്തോടെ അരുൺകുമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഈ ചെറുപ്പക്കാരൻ അർജുൻ പതറിപ്പോകുന്നത് നമുക്ക് കാണാം. അവിടെ ഒരു പ്രത്യേകതരം മ്യൂസിക് കൊടുത്ത് ഒരു റീ റെക്കോർഡിങ് കൊടുത്തിട്ട് അതെടുത്ത് കാണിക്കുന്നു.
അല്ലല്ല, എല്ലാവരോടും ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു ഇന്ന പോലെ ആരൊക്കെ മുടി വെട്ടാൻ പോയി. എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനോട് എന്താ ചോദിക്കാത്തത്?
അത് അർജുന്റെ പിതാവാണ്.
പിതാവാ. എൻ്റെ അച്ഛൻ ഓപ്പോസിറ്റിൽ നിന്നും വേറെ കയറിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ മുടി വെട്ടിക്കൊണ്ടിരിക്കുക. എൻ്റെ അച്ഛനോട് ചോദിക്കാതെ.
ശരി അർജുൻ, ഈ കുഞ്ഞിനെ അവസാനമായി കണ്ടത് എപ്പോഴാണ്?
കുഞ്ഞിനെ അവസാനമായിട്ട് കണ്ടെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഞാൻ കണ്ടായിരുന്നു.
അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് കണ്ടു, സംഭവത്തിന് മുമ്പ്.
ആ,
പക്ഷെ അർജുൻ ആദ്യം കൊടുത്ത മൊഴിയിൽ കണ്ടിട്ടില്ലെന്നാണല്ലോ കൊടുത്തത്.
ഞാൻ പറഞ്ഞിട്ടില്ല,
ഈ കുഞ്ഞിനെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അർജുൻ കണ്ടിട്ടില്ല എന്നൊരു മൊഴിയുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആദ്യം പോലീസിനോട് അങ്ങനെ പറഞ്ഞോ? എപ്പോഴെങ്കിലും തുടക്കത്തിലെങ്കിലും അന്നത്തെ ദിവസം കണ്ടു അർജുൻ, മിഠായി കൊടുത്തു,
ഞാൻ കണ്ടായിരുന്നു, അന്നത്തെ ദിവസം ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ കണ്ടു. ആ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി,
ആ കാര്യം പറയാൻ മറന്നുപോയി.
പറയാൻ മറന്നുപോയി.
That's point.
സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷൻ
അതായത് ആദ്യം പോലീസ് ചോദിക്കുന്ന സമയത്ത് അർജുൻ അത് മറന്നു,
അത്രയും മാനസികാവസ്ഥയിൽ ഞാൻ.
ആ മാനസികാവസ്ഥയിലായിരുന്നു. അപ്പം അർജുനോട് പോലീസുകാർ ചോദിച്ചു.
അത്ര ഷാർപ്പായിരുന്നു അരുൺകുമാറിൻ്റെ ചോദ്യങ്ങൾ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യുന്നത് പോലെ അതുപോലെയാണ് അരുൺകുമാർ ചോദ്യങ്ങൾ ചോദിച്ചത്. പല ചോദ്യങ്ങൾക്ക് മുമ്പിലും ആ ചെറുപ്പക്കാരൻ പതറി. അവൻ്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാകും അവൻ കുറ്റവാളിയാണ്. അവൻ മുഖം കൈകൊണ്ട് തിരുമുന്നുണ്ട്, കണ്ണുകൾ അരുൺകുമാറിൻ്റെ മുഖത്തു നിന്ന് മാറിപ്പോകുന്നുണ്ട്. എന്നാൽ അരുൺകുമാറിൻ്റെ കണ്ണുകൾ ഷാർപ്പായി അവൻ്റെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയിരിക്കുന്നത്. ആ ഇന്റർവ്യൂ അവസാനിക്കുമ്പോൾ അരുൺകുമാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അർജുൻ നിരപരാധിയാണെങ്കിലും അല്ലെങ്കിലും അവിടെ ഒരു കുറ്റം നടന്നിരിക്കുന്നു, ആ കുറ്റവാളി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനുവേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ ഒരു ഇന്റർവ്യൂ നടത്തിയത്. ആ ഇന്റർവ്യൂ വന്നതിന് ശേഷം കേരളത്തിൽ അങ്ങോളമുള്ള ജനങ്ങൾ, അത് കണ്ടിട്ടുള്ളവർ പറയുന്നു, ഇവൻ കുറ്റവാളി തന്നെയാണ്. ആ കുറ്റവാളി എങ്ങനെയാണ് കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത്? കോടതിക്ക് പ്രധാനമായും തെളിവുകൾ മാത്രം മതി. അവിടെ ഒരാളുടെയും ഇമോഷൻസ്, സെന്റിമെന്റ്സ് ഒന്നും കോടതി അളക്കാൻ പോവില്ല. എന്തെല്ലാം കൃത്യമായ തെളിവുകളുണ്ട്, ശാസ്ത്രീയമായ തെളിവ്, സാഹചര്യ തെളിവുകൾ എല്ലാം എടുത്തു വെച്ചിട്ടാണ് കോടതി ഒരാളെ ശിക്ഷിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. അവിടെ കോടതിയും കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ സംഭവിച്ചതെന്താണ്? പോലീസിന്റെ കൃത്യതയില്ലായ്മ. തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല, പോലീസ് ചെയ്യേണ്ട കൃത്യമായ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഇനി അപ്പീൽ കോടതിയിലേക്ക് പോകുമ്പോൾ കേസ് മാറി മറിഞ്ഞേക്കാം. ആ പെൺകുട്ടിക്കോ അവളുടെ കുടുംബത്തിനോ നീതി കിട്ടിയേക്കാം. അവിടെ സമീപത്തുള്ള എല്ലാ മനുഷ്യരും പറയുന്നു, ആ കുട്ടിയുടെ അമ്മ തന്നെ ഈ ഇന്റർവ്യൂ വന്നതിന് ശേഷം മറ്റൊരു ചാനൽ പറഞ്ഞ് ഞാൻ കേട്ടു, അവൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ കൊന്നത്. ആ അമ്മ എങ്ങനെ പറയണമെങ്കിൽ ആ ചെറുപ്പക്കാരനോട് വ്യക്തിവൈരാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല. സാഹചര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. ആ കുഞ്ഞുമായി ഇവനുണ്ടായിരുന്ന അടുപ്പം, അതൊക്കെ ആയിരിക്കാം കാരണം. കോടതി വെറുതെ വിട്ടെങ്കിൽ അവൻ കുറ്റവാളിയല്ല എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. പക്ഷേ കീഴ്ക്കോടതിയിൽ നിന്നും ശിക്ഷ ഒഴിവായി പോയ പല കേസുകളും മേൽക്കോടതിയിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വരെ ചെന്നാലും അന്തിമമായ ഒരു വിധി വരുന്നതുവരെ അയാൾ കുറ്റവാളിയല്ലാതാവുന്നില്ല. ഇവിടെ അരുൺകുമാറിന്റെ ഇന്റർവ്യൂവിൽ അവൻ കുറ്റവാളിയാണ് എന്ന് തന്നെ അവന്റെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാവും. വേണമെങ്കിൽ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ അരുൺകുമാറിൻ്റെ ഇൻ്റർവ്യൂ വരെ കോടതിയിൽ ഹാജരാക്കാവുന്നതാണ്. അത്ര സൂക്ഷ്മമായ കൃത്യമായ ചോദ്യങ്ങളാണ് അരുൺകുമാർ ചോദിച്ചത്. മിസ്റ്റർ അരുൺകുമാർ, ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട്, നിങ്ങൾ CPM അനുഭാവി ആയതുകൊണ്ടോ അംഗമായതുകൊണ്ടോ ഏതെങ്കിലും കോൺഗ്രസ്സുകാരോ മറ്റു മാധ്യമപ്രവർത്തകരോ നിങ്ങളെ കുറ്റം പറഞ്ഞാലും സ്വതന്ത്രമായി ചിന്തിക്കുന്ന എനിക്ക് നിങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. നിങ്ങളുടെ ആ ഇൻ്റർവ്യൂ ആ കേസിന് നിർണായകമായ ഒരു വഴിത്തിരിവാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you mister Arunkumar. Thank you.